അതിഥി മോള് കുളിച്ച് വന്നിട്ടുണ്ട്. അതിമോള് ചിരിച്ച്, അതിമോള് കുളിച്ച് സുന്ദരി മോളായിട്ട് വന്നിട്ടുണ്ട്. ശിങ്കാരിമേളം കാണാന്. പേടിക്കണ്ടടി.
Back to YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ വളരെ സന്തോഷത്തിലാണ്. കോട്ടമ്പലത്തിലെ മീൻ ഉത്സവമാണ് ഇന്ന് 16-ാം തീയതിയാണ് കേട്ടോ. അപ്പം ഇന്ന് കെട്ടുകാഴ്ചയൊക്കെ ഉള്ള ഉത്സവമാണ്, നല്ല രസമായിരിക്കും. അപ്പം ഒന്നാം ഉത്സവം തൊട്ടുള്ള വീഡിയോസ് നമ്മൾ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. അപ്പം ഇന്ന് രാവിലെ തൊട്ടുള്ള വീഡിയോസ് നമുക്ക് കാണാം.
പറയിടാൻ പോയതിന് ശേഷം ഞങ്ങൾ അമ്മൂമ്മയുടെ അടുത്ത് പോയി. അതിഥി മോൾ അവിടെ കിടന്ന് ഓടുമായിരുന്നു.
ഞങ്ങൾ ഉത്സവ സദ്യ കഴിക്കുകയാണ്.
സദ്യ ഇല്ലാതെ എന്ത് ഉത്സവം! അങ്ങനെ ഞങ്ങൾ അടിപൊളി സദ്യ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
നല്ല അടിപൊളി സദ്യയാണേ. അതുകൊണ്ട് അവിടെ ദാ കണ്ട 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 കണ്ട, അവിടെ നമ്മുടെ നേർച്ചക്കാളയുടെ പാട്ടൊക്കെ ഉണ്ട്. എൻ്റെ അല്ല, ഞങ്ങളിവിടെ ഉള്ളൊരു ആൻറ്റിയുടെ ആണേ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതെന്ന് എനിക്കറിയത്തില്ല, പക്ഷേ ഇവിടെ നോക്കി കാണാനൊക്കെ പറ്റും. അപ്പൊ ഞങ്ങൾ കെട്ടുകാഴ്ച കാണാൻ ജംഗ്ഷൻ നിന്ന് നിൽപ്പുണ്ട്. അവിടെ നിൽക്കുന്നതേ ഉള്ളു കെട്ടുകാഴ്ച. അതിഥി സുധാമ ഇവിടെ ഉണ്ട്. എടുത്ത് എടുത്ത്.
അങ്ങനെ ആദ്യത്തെ കെട്ടുകാഴ്ച വന്നു. ഇതാണ് ഞാൻ പറഞ്ഞ ഞങ്ങളുടെ അപ്പുറത്തുള്ളൊരു ആൻറ്റിയുടെ നേർച്ചക്കാള. അപ്പോൾ ഇവിടുത്തെ ഈ ഒരു വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്. ഈ അപ്പൂപ്പൻ്റെ ഡാൻസ് കണ്ടിട്ടാണ് കേട്ടോ. നല്ല അടിപൊളി ഡാൻസായിരുന്നു. തകർത്ത് കളിച്ച ആ അപ്പൂപ്പൻ അവസാനം വീഴുകയൊക്കെ ചെയ്തു കേട്ടോ. എന്നിട്ടും അപ്പൂപ്പൻ എണീറ്റ് കളിച്ചു. പിള്ളേരെക്കാളും എനർജി ആയിരുന്നു. അടിപൊളിയായിട്ട് കളിച്ചു. പിന്നെ തിരുവനന്തപുരം തനിമയുടെ അടിപൊളി നാടൻ പാട്ടുണ്ടായിരുന്നു. നാടൻ പാട്ടും തെയ്യവും ഭദ്രകാളിയുടെയൊക്കെ ഇതൊക്കെ ഉണ്ടായിരുന്നു. ഈ വീഡിയോയ്ക്ക് വേണ്ടിയാണ് ഗൈസ് ഞാൻ കാത്തിരുന്നത്. ഇത് മറ്റേ ജൂനിയർ കലാഭവൻ മണിയുടെയൊക്കെ തനിമ തിരുവനന്തപുരം എന്ന് പറയുന്ന നാടൻ പാട്ടിൻ്റെ നാടൻ പാട്ടുണ്ടായിരുന്നു നമ്മുടെ അമ്പലത്തിൽ. അന്നേരം അതിൽ ഞങ്ങൾ ഡാൻസ് കളിക്കാൻ വിളിച്ചതാണ്. അങ്ങനെ ഞാനും എൻ്റെ ഫ്രണ്ട്സൊക്കെ സ്റ്റേജിൽ കയറി ഡാൻസ് കളിച്ച വീഡിയോ ആണിത്.
പിന്നെ ഗൈസ്, വമ്പിച്ച കെട്ടുകാഴ്ചയായിരുന്നു. ജയിക്കുന്ന ടീമിന് ക്യാഷ് പ്രൈസും മൊമെൻറ്റോയും കിട്ടും. പിന്നെ ഫ്ലോട്ട്സ് ഉണ്ടായിരുന്നു, ഇരട്ടക്കാളകളുണ്ടായിരുന്നു. പിള്ളേരൊക്കെ അടിപൊളിയായിട്ട് അതിൻ്റെയൊക്കെ പുറകിൽ നിന്ന് ഡാൻസ് കളിയായിരുന്നു. ഞാനും ആ സൈഡിലൊക്കെ നിന്ന് ഡാൻസൊക്കെ കളിച്ചിട്ടുണ്ട്. അന്നേരം പിന്നെ അടിപൊളി ഡാൻസും അടിപൊളി ഫ്ലോട്ട്സുകളും ഒക്കെ ആയിരുന്നു. അങ്ങനെ കൊച്ചിൻ വോയിസ് ഓഫ് ബീച്ചിൻ്റെ ഗാനമേള ഉണ്ടായിരുന്നു. നല്ല അടിപൊളി ഗാനമേളയായിരുന്നു. ഇതുവരെ ഉള്ളതിൽ ഏറ്റവും നല്ല ഗാനമേളയായിരുന്നു. ഞങ്ങളൊക്കെ അവിടുന്ന് ഇരുന്ന് ഡാൻസ് കളിയായിരുന്നു. അങ്ങനെ അവസാനം അവിടെ പാടുന്ന ആൾ വരെ ഇറങ്ങി വന്ന് ഞങ്ങളുടെ കൂടെ ഡാൻസ് കളിച്ച്, അവസാനം അവതാരക ചേച്ചി വരെ ഇറങ്ങി വന്ന് ഞങ്ങളുടെ കൂടെ ഡാൻസ് കളിച്ചു ഗൈസ്. അത്രയ്ക്ക് നല്ല ഡാൻസ് ആയിരുന്നു ഞങ്ങളുടെ. ഗായ്സ്, ഇതാണ് അവതാരക ചേച്ചി. ഞാൻ അതിൻ്റെ നടുക്ക് നിൽപ്പുണ്ട്. പിന്നെ ആറാട്ടുണ്ടായിരുന്നു, തെയ്യമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നാടൻ പാട്ടിൻ്റെ കൂടെ നല്ല അടിപൊളി തെയ്യം ഉണ്ടായിരുന്നു. നാട്യാഞ്ജലി ഡാൻസ് ഗ്രൂപ്പിൻ്റെ ഡാൻസുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് 2:30 ആയപ്പോഴാണ് തീർന്നത്. ആദ്യം വിനായക സ്പെഷ്യൽ സ്കൂൾ കുട്ടികളുടെ ഡാൻസ് ആയിരുന്നു. ഇതാണ് അവരുടെ ഡാൻസ്, വിനായക സ്പെഷ്യൽ സ്കൂൾ കുട്ടികളുടെ ഡാൻസ്. അവർ നല്ല അടിപൊളിയായിട്ട് കളിച്ചു, നല്ല എനർജറ്റിക് ആയിട്ടാണ് കളിച്ചത്. പിന്നെ അമ്പലത്തിൽ കൊടിയേറ്റായിരുന്നു. കൊടിയേറ്റായിരുന്നു കേട്ടോ രണ്ടാമത്തെ ദിവസം. പക്ഷേ ഫുൾ വീഡിയോ ഇട്ടപ്പം ആദ്യം ഇടാൻ പറ്റിയില്ല. അപ്പം നമ്മൾ അവസാനത്തെ ആക്കി. ഇതാണ് കൊടിയേറ്റ്. ഗായ്സ്, നമ്മുടെ ക്ലബിൻ്റെ ഫ്ലോട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇതാണ് ഞങ്ങളുടെ തിരുവാതിര. ഇതിൻ്റെ ഫുൾ വീഡിയോ ഇടണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ വൈകുണ്ഠപുരം മഹാവിഷ്ണു ക്ഷേത്രത്തിൽ കളിച്ച ഫുൾ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് നല്ല അടിപൊളി കോപ്പിറൈറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇടുന്നില്ല. ഗായ്സ്, ഇപ്പോൾ യൂട്യൂബിൽ നല്ല വമ്പിച്ച കോപ്പിറൈറ്റ് കിട്ടുന്നുണ്ട്. ദാരികവധത്തിൻ്റെ ദൃശ്യാവിഷ്കാരം അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. മറ്റ് ഭദ്രകാളിയുടെയൊക്കെ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ദാരികവധത്തിൻ്റെ ഇതാണ്. അടിപൊളിയായിട്ട് അവിടെ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
എന്തൊക്കെ പറഞ്ഞാലും ഞാനിപ്പോൾ ഒരു 1000 വട്ടം അടിപൊളി അടിപൊളി എന്ന് പറഞ്ഞു കാണും. ശരിക്കും നല്ല അടിപൊളി ഉത്സവം ആയതുകൊണ്ടാണ് ഗൈസ് അടിപൊളി അടിപൊളി എന്ന് പറഞ്ഞത്. അങ്ങനെ ഗൈസ് ഇത്രയേ ഉള്ളൂ നമ്മുടെ ഉത്സവത്തിന്റെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഞാൻ ഒന്നുകൂടെ പറയുന്നത്, നല്ല അടിപൊളി ഉത്സവമായിരുന്നു. നമ്മുടെ അതിഥിയമ്മ സാരി ഉടുത്ത് നിൽക്കുന്ന കണ്ടോ?